നമസ്കാരം. കർണാടകയിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്ന 3 സീറ്റിലും മിന്നും വിജയം നേടി കോൺഗ്രസ്. ചന്നപട്ടണയിൽ CP Yogeshwar, സണ്ടൂരിൽ E Annapurna, ശിവ്ഗാവിൽ യൂനസ് പഠാൻ എന്നിവരാണ് വിജയിച്ചത്. കോൺഗ്രസ് മികച്ച മുന്നേറ്റം നടത്തിയപ്പോൾ BJPക്കും JDSനും കനത്ത തിരിച്ചടിയാണ് നേരിട്ടത്. NDA sitting സീറ്റായ കർണാടകയിലെ ചന്നപട്ടണയിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയാണ് വിജയിച്ചത്. കേന്ദ്രമന്ത്രിയും ജനതാദൾ S സംസ്ഥാന പ്രസിഡന്റുമായ കുമാരസ്വാമി രാജിവെച്ച ഒഴിവിൽ മകൻ നിഖിലാണ് NDA സ്ഥാനാർത്ഥിയായത്. CP യോഗീശ്വരയാണ് കോൺഗ്രസിനായി മത്സരിച്ചത്. 5 തവണ MLAയും മുൻ മന്ത്രിയും നടനുമായിരുന്ന യോഗീശ്വര 93,901 വോട്ടുകൾ നേടി. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതിന് മുൻപാണ് അദ്ദേഹം BJP വിട്ട് കോൺഗ്രസ് പാളയത്തിലെത്തിയത്. 24,831 വോട്ടുകളുടെ ഭൂരിപക്ഷം ലഭിച്ചു. നിഖിലിനായി BJP JDS നേതാക്കൾ ശക്തമായി പ്രചാരണ രംഗത്തിറങ്ങിയിരുന്നു. കോൺഗ്രസിന്റെ ശക്തി കേന്ദ്രമായ സന്തൂറിൽ ബെല്ലാരി MP തുക്കാറാമിന്റെ ഭാര്യ E അന്നപൂർണയാണ് മത്സരിച്ചത്. ഭർത്താവ് ലോക്സഭയിലേക്ക് മത്സരിച്ച് ജയിച്ചതിനെ തുടർന്നാണ് ഇവിടെ ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. BJPക്ക് വേണ്ടി ST Morcha president Bangaru ഹനുമന്തുവാണ് മത്സരിച്ചത്. 9,568 വോട്ടുകളാണ് ഭൂരിപക്ഷം. ഷിഗാവിൽ BJPയുടെ ഭാരത് ബൊമ്മ 14,000 വോട്ടുകൾക്ക് പിന്നിലാണ്. മുൻ മുഖ്യമന്ത്രി ബസവരാജ ബൊമ്മയുടെ മകനാണ് ഭാരത്. ഇവിടെ കോൺഗ്രസിന് വേണ്ടി യാസിർ അഹമ്മദ് ഖാൻ പഠാനാണ് മത്സരിച്ചത്. 2023 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബൊമ്മയ്ക്കെതിരെ മത്സരിച്ച് പഠാൻ പരാജയപ്പെട്ടിരുന്നു. മൂന്നിടത്തും തോൽവി ഉറപ്പിച്ചതോടെ BJP JDS നേതൃത്വങ്ങൾ മൗനത്തിലായി. വീണ്ടും തോറ്റതോടെ നിഖിൽ കുമാരസ്വാമിയുടെ രാഷ്ട്രീയ ഭാവി തന്നെ ചോദ്യചിഹ്നത്തിലായിരിക്കുകയാണ്. സുരക്ഷിതമായ സീറ്റുകളിൽ മത്സരിച്ചിട്ട് പോലും നിന്ന 3 തെരഞ്ഞെടുപ്പുകളിലും നിഖിൽ തോൽവി അറിഞ്ഞു. നിഖിലിനെ NDA സ്ഥാനാർത്ഥിയാക്കിയതിൽ പ്രാദേശിക BJP നേതൃത്വത്തിന് കടുത്ത അതൃപ്തിയുണ്ടായിരുന്നു. പ്രതിഷേധിച്ച് BJP വിട്ട് കോൺഗ്രസിൽ ചേർന്ന CP യോഗേശ്വറാണ് മണ്ഡലത്തിൽ വിജയം നേടിയത്. 4 വട്ടം മുൻ മുഖ്യമന്ത്രി ബസവരാജ ബൊമ്മയെ ജയിപ്പിച്ച ശിവ്ഗാവും BJPയെ കൈവിട്ടു. ബസവരാജ ബൊമ്മയുടെ മകൻ ഭാരത് ബൊമ്മയാണ് പരാജയപ്പെട്ടത്. ന്യൂനപക്ഷ വോട്ടർമാരുടെ ശക്തമായ ഏകീകരണവും മണ്ഡലം ഉപേക്ഷിച്ച ബൊമ്മയുടെ നടപടിയും BJPക്ക് തിരിച്ചടിയായെന്നാണ് വിലയിരുത്തൽ. കർണാടക നിയമസഭയിൽ ഇതോടെ കോൺഗ്രസിന്റെ അംഗസംഖ്യ 136-ൽ നിന്ന് 138ആയി ഉയർന്നു. NDA സഖ്യത്തിന്റെ അംഗസംഖ്യ 85-ൽ നിന്ന് 83ആയി കുറഞ്ഞിട്ടുമുണ്ട്.